പാലക്കാടുള്ള ഗുണ കേവ് എക്സിബിഷൻ്റെ കാഴ്ചകളാണ്. ആ ഗുണ കേവിൻ്റെ അകത്തുള്ളതാണ്. നമ്മൾ ആ സെറ്റ് ഗുണ കേവ് റിക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ആ സെറ്റ് ഒന്നും പറയാൻ തന്നെ ഇല്ല കേട്ടോ. ഒരു കിഡിലൻ സെറ്റാണ്. ഒരു തവണയെങ്കിലും പോകണം. ഇപ്പോൾ ഈ ലാസ്റ്റ് ടൈം ഫെബ്രുവരിയൊക്കെ ഉള്ളൂ. ഈ ലാസ്റ്റ് ടൈമായിട്ട് കുട്ടികൾക്ക് സ്കൂളുകളിലും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലും കൗൺസിലർമാർക്കൊക്കെ അവർ പാസ് കൊടുക്കുന്നുണ്ട്. വൺ ട്വൻറ്റി റുപ്പീസാണ് ചാർജ് വരുന്നത്. പക്ഷേ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറോട് കൂടി അതിൻ്റെ റൈഡുകളും അതുപോലെ തന്നെ അതിലേക്ക് എൻട്രൻസ് ഫീസൊക്കെയാണ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറോട് കൂടി പറയുമ്പോൾ സിക്സ്റ്റി റുപ്പീസൊക്കെ വരുന്നുള്ളൂ. കുട്ടികൾക്കൊക്കെ വൺ ടൈമൊക്കെ കൊണ്ടുപോയി നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയത് തന്നെയാണ്, വർത്ത് തന്നെയാണ് കേട്ടോ. അവരാ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണണം. അത് എത്രയോ ജീവനക്കാരുടെ എന്താ വെച്ചാൽ ഒരു കഠിന പ്രയത്നം തന്നെയാണ്. പക്ഷേ ആ ഒരു സെറ്റ് ഒന്നും തന്നെ നമുക്ക് പറയാനില്ല. ഇതാണ്ട് അതിൻ്റെ എൻട്രൻസാണ്, അതിൻ്റെ അകത്തേക്ക് പോകുന്ന എൻട്രൻസ് തന്നെയാണ്. അതല്ലേ നമ്മൾ ആ ഒരു ഗുണ കേവ് സിനിമ കണ്ടിട്ടാണ് നമുക്കത് ഭയങ്കര ഫേമസായി മാറിയതാണ്. അപ്പോൾ ആ ഒരു സെറ്റാണ് ഇവിടെ അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അത് ക്രിയേറ്റ് ചെയ്താലും ശരിക്കും നമ്മൾ ആ ഗുഹേൻ്റെ അകത്ത് പോണ പോലെ തന്നെ ഒരു ആംബിയൻസാണ് നമുക്കവിടെ ഫീൽ ചെയ്യുക. ആ ഇരുട്ടും അതുപോലെ തന്നെ എന്താ മോനൊക്കെ പേടിച്ചിട്ട് കൈ പിടിച്ചിട്ടാണ് നടക്കുന്നത് കണ്ടില്ലേ. ആ ഒരു സെറ്റ് എന്താ അതൊന്ന് പോയി കാണുക തന്നെയാണ്. ഇത് കണ്ടില്ലേ, ആ ഗുണ കേവിൽ പെട്ടിട്ട് ആ ശവശരീരങ്ങളിൽ ആ ഒരു രീതിയിലൊക്കെയാണ്. ഇതാണ്ടില്ലേ, ഇതാണ് നമ്മുടെ മെയിൻ താരം രക്ഷപ്പെടുത്തിയ ആ ഒരു ക്യാരക്ടർ ഇതാ. അപ്പോൾ ആ ഒരു കാര്യങ്ങളും എല്ലാം അവർ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുള്ള നിധി, നമ്മളൊരു ഇതിനുള്ളിൽ പോയി കഴിഞ്ഞാൽ അസ്ഥികൂടങ്ങളുടെ ആ ഒരു ഇത്, പിന്നൊരു വെള്ളച്ചാട്ടം കാര്യങ്ങൾ ഒക്കെ ആയിട്ട് അവർ അടിപൊളിയായിട്ടത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നൂറ്റി ഇരുപത് കൊടുത്താൽ നമുക്ക് വർത്താണ്. പക്ഷേ ഇപ്പം എന്തൊക്കെ ഓഫറുകൾ കാര്യങ്ങളും സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവസാനം അത് ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ പാസ് വേണ്ടവരൊക്കെ കോണ്ടാക്ട് ചെയ്താൽ ഞാൻ തരുന്നതാണ്. പക്ഷേ മിസ് ചെയ്യണ്ട, കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും പോയി കാണുക. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള എന്താണ് ഈ ഗുണ കേവ്, എന്തൊക്കെയാണ് അതിൻ്റെ, എന്താണ് തമിഴ്നാട്ടിലെ ഒരു വിനോദസഞ്ചാരമായ കൊടൈക്കനാലാണ്, അതിൻ്റെ ഭാഗമായ ആ ഒരു കഥകളും കാര്യങ്ങളൊക്കെ നമുക്കതിൽ മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ വീഡിയോയിൽ ഞാൻ അതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒക്കെ കാണുക, അതൊക്കെ വായിച്ച് നോക്കുക. അതേപോലെ ആ രക്ഷാപ്രവർത്തനത്തിൽ ആയ റിയൽ ഹീറോസും അവരെക്കുറിച്ചുള്ള പടങ്ങളും കാര്യങ്ങളെല്ലാം നമുക്ക് ആസ്വദിക്കാനുള്ളത് കാര്യങ്ങളുണ്ട്. അപ്പോൾ മിസ് ചെയ്യരുത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. പോയി വന്നതിന് ശേഷം അഭിപ്രായങ്ങൾ പറയുക. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇനിയും കാണേണ്ടതാണല്ലേ. ആ ഒരു ഇതുപോലെ ഫോട്ടോ എടുക്കാനുള്ളൊരു സെറ്റൊക്കെ നമുക്കവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടതിന് thanks for watching. ലൈക്കും ഷെയറും ചെയ്യുക. Signing off.